നമസ്കാരം. ഞാൻ രണ്ട് ദിവസം എഴുത്തിലായിരുന്നു. നമ്മുടെ അനന്തഭദ്രത്തിൻ്റെ രണ്ടാം ഭാഗമായ ദിഗംബരൻ്റെ എഴുത്തിൽ. എന്നാണത് സിനിമയാവുന്നൊന്നും പറയാൻ ഒന്നും പറ്റില്ല. പക്ഷേ എന്തായാലും അത് എഴുതി കഴിഞ്ഞു. അതുകൊണ്ട് രണ്ട് ദിവസം ഞാൻ ആരുടെയും ഫോൺ എടുക്കാനേ പോയില്ല. അതിരൻ എന്ന് പറയുന്ന സിനിമ ചെയ്ത വിവേക് തോമസ് എന്ന് പറഞ്ഞ സംവിധായകനാണ്. അദ്ദേഹം ഹോളിവുഡിലൊക്കെ പോയി പഠിച്ച് നല്ല മിടുക്കനാണ്. അത് നമുക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുക, എൻ്റെ ദിഗംബരൻ ഒന്ന് നമുക്കെല്ലാം കാണാൻ പറ്റാവുന്ന വിധത്തിൽ ഒന്ന് വരാൻ വേണ്ടിയിട്ട്. എന്തായാലും എൻ്റെ ഈ അറുപത്തിരണ്ടാമത്തെ വയസ്സിലുള്ള എൻ്റെ വ്യത്യസ്തമായ രചനയാണ്. നല്ല രണ്ടായിരത്തി രണ്ടിലാണ് ഞാൻ അനന്തഭദ്രം എഴുതിയത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആ കഥയുടെ തന്നെ രണ്ടാം ഭാഗം എഴുതുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ നോവലുകളും എൻ്റെ പുസ്തകങ്ങളും ഒക്കെ ധാരാളം വായിക്കുകയും ഒക്കെ ചെയ്യുന്ന രാവിലെ ഒരു പെൺകുട്ടി എന്നെ വിളിച്ചു. അവർ വിളിച്ചത്, ആ സ്വാമി, ഞാൻ കുറേയൊക്കെ ദിവസമായിട്ട് സ്വാമിയെ വിളിക്കാൻ ശ്രമിക്കുവാണ്. ഞാൻ സ്വാമിയുടെ പുസ്തകങ്ങളെല്ലാം വായിച്ചിട്ടുണ്ട്. എനിക്ക് ആരാച്ചാരുടെ മകൾ വായിച്ചു, ഞാൻ അനന്തഭദ്രം വായിച്ചു. ആ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ ഞാൻ ദിഗംബരൻ്റെ എഴുത്തിലാണെന്ന് പറഞ്ഞു പറഞ്ഞു അയ്യോ ഞങ്ങൾക്ക് ദിഗംബരനെ കാരണം എന്നും സിനിമയാവും സ്വാമി എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ ഒരു സിനിമ ഉണ്ടാകുന്നൊക്കെ പറയുന്നത്. പക്ഷേ എന്നെ അവർ ആ അടുത്ത കഥയിലേക്ക് കിടക്കുന്നത്, ഞാൻ സ്വാമിയെ വിളിച്ച് ഞാൻ പറഞ്ഞു, ശരി ശരിയാണ്, എന്താണ് വിളിച്ചത് എന്ന് ചോദിച്ചു. ആ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ എത്രയോ കാലമായി സ്വപ്നങ്ങൾ കാണുന്നു. ഒരു വീടാണ് കാണുന്നത്, ഒരു പഴയ മനയാണ്. പിന്നെ കാണുന്ന സ്വപ്നങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ രക്തങ്ങളും രക്തം അഭിഷേക സ്ത്രീയും ഒക്കെ കാണുന്നു. സ്വാമി, എനിക്ക് സ്വപ്നങ്ങളിൽ നിന്ന് എനിക്ക് എങ്ങനെയാണ് മാറി നിൽക്കാൻ കഴിയുക, എൻ്റെ മനസ്സ് മുഴുവൻ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് ഈ സ്വപ്ന, ഞാൻ പറഞ്ഞു അത് നിദ്രയിലില്ല, അതങ്ങനെ പോട്ടെ. അപ്പോൾ അവർ വിടാൻ തയ്യാറില്ല. അങ്ങനല്ല, എനിക്ക് വളരെ പ്രയാസകരമായിരുന്നു. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു സ്ഥലത്ത് പോയപ്പോൾ ഞാൻ എപ്പോഴാണ് സ്വപ്നത്തിൽ കാണുന്ന ഈ വീട്, ആ വീട് അതേപോലെ ഞാൻ എൻ്റെ മുമ്പിൽ കണ്ടു എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഞാൻ ആ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. അവർ കുടുംബിനിയായിട്ട് ജീവിക്കുന്ന സ്ത്രീയാണ്. അവരത് കഴിഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട് അവരുടെ അവസ്ഥകളെക്കുറിച്ച്. അപ്പോൾ ഞാനത് വളരെ നിസ്സാരമായി കള കളഞ്ഞു. കാരണം ഇത്തരം വിഷയങ്ങളൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ ഇത് വലിയ അബദ്ധങ്ങളിൽ പോയി പെടുന്നതാണ്. ഞാൻ പെട്ടിട്ടുള്ള ചില അബദ്ധങ്ങളെക്കുറിച്ച് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഫലങ്ങൾ പറയുക എന്നുള്ളത് നമ്മൾ വളരെ സസൂക്ഷ്മം ചിന്തിക്കാതെ പറഞ്ഞാൽ വരുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പതിനാറ് വയസ്സ് മുതൽ ഉറങ്ങാൻ കഴിയുന്നില്ല. ആ ഉറക്കത്തിലൊരു വീട് കാണുന്നു, രക്താഭിഷേകമായ ഒരു സ്ത്രീയെ കാണുന്നു. അവർ ഒരുപാട് പൂജകൾ ചെയ്തു, ഒരുപാട് പരിഹാരങ്ങൾക്ക് വേണ്ടി പലയിടത്തും പോയി. ആ താൽക്കാലികമായ പരിഹാരങ്ങളല്ലാതെ മറ്റൊന്നും തന്നെ ഇതിനകത്ത് അവർക്ക് അവരുടെ ആ സ്വപ്ന ദർശനങ്ങളിൽ നിന്ന്, സ്വപ്നത്തിൽ നിദ്രയിൽ നിദ്രയിൽ കാണുന്നതെല്ലാം തന്നെ നിദ്ര അവസാനിക്കുമ്പോൾ തീരുന്നതാണ്. അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ ഉണരുന്ന സമയത്ത് കാണും എന്നുള്ളതല്ലാതെ, ചില ഞെട്ടിയൊക്കെ ഉണരും, അല്ലാതെ ഇതിനെ നിരന്തരം കാണുക എന്നുള്ളതൊരു വലിയൊരു മറ്റൊരു സംഭവമാണ്. അത് പൂർവ്വജന്മമാർജിതമായിട്ടുള്ള പൂർവ്വജന്മമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വിഷയമാണ്. ഞാനിത് കൈകാര്യം ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്.
അപ്പോൾ അവരതിന് ശേഷം എനിക്കൊരു മെസ്സേജ്, ഞാൻ പറഞ്ഞ വാട്സപ്പിൽ വരുമെന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ അവർ ആ വാട്സപ്പിൽ ആ അവരുടെ വിഷയങ്ങളെല്ലാം എനിക്ക് എഴുതിയിട്ടുണ്ട്. എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞാൻ വീഡിയോയിലൂടെ ഇതിന് മറുപടി പറയാം. ഏ അപ്പോൾ ഭർത്തൃമതിയാണ്, എനിക്കതിൻ്റെ കാര്യം മനസ്സിലായപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഭർത്താവിന് വിശ്വാസമുണ്ടോ? ആ, വിശ്വാസമുള്ള ഭർത്താവാണ്, രണ്ട് മക്കളാണ്, നിങ്ങൾക്ക് മൂന്ന് കുട്ടികൾ ജനിക്കേണ്ടതാണ്, അപ്പോൾ വേണമെന്നുണ്ട്, പക്ഷേ ഇനി പത്ത് മുപ്പത്തൊമ്പത് വയസ്സായിട്ട് നടക്കത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യൂ, ഭർത്താവിനെ കൂട്ടി വരൂ എന്ന് പറയേണ്ട ഒരവസ്ഥയുണ്ട്. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി കാണുന്നതൊക്കെ തന്നെ ഒരു നമ്മുടെ ആറാം ഇന്ദ്രിയത്തിൻ്റെ സംഭവിക്കുന്ന പൂർവ്വജന്മമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ്. ഇതിന് യഥാർത്ഥം പറഞ്ഞാൽ പരിഹാരങ്ങളൊന്നുമില്ല. ആ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട്, ഈ സ്വപ്നദർശനം കിട്ടിയ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ പൂർവ്വജന്മത്തിലൊരു ബന്ധമുണ്ട്. ഇത് അന്ധവിശ്വാസമാണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് എഴുതിയിട്ടൊന്നും കാര്യമില്ല. ഞാനിത് കൈകാര്യം ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ പറയുകയാണ്. ഒരുപാട് വിഷയങ്ങളുണ്ട് ഇത്തരം. ഈ ഈ കുട്ടിയുടെ പൂർവ്വജന്മം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പൂർവികർ തീർച്ചയായിട്ടും ഈ ഗ്രഹവുമായിട്ടൊരു ബന്ധമുണ്ട്. ആ ഗ്രഹവുമായിട്ടുള്ള ബന്ധത്തിലെ ആ സംഭവമായ യഥാർത്ഥത്തിലുള്ള സംഭവം നമ്മൾ കണ്ടുപിടിക്കണം. എനിക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ട്. ആ ഗൃഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ച് അതിന് പരിഹാരമുണ്ടോ എന്ന് ആലോ ആലോചിക്കണം. എന്ത് ദുർസ്ഥിതിയാണ് അതിന് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നല്ല കാര്യമല്ല. ഒരാൾക്ക് സ്വപ്നത്തിൽ ഇന്നിങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഇതാ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇങ്ങനെയാണ് എന്ന് സ്വപ്നത്തിൽ ദർശനമായിട്ട് വന്നാൽ അത് പിന്നെ പിന്നെ ആ കുട്ടി പറഞ്ഞ ഒരു കാര്യം, ഈ സ്വപ്നത്തിൽ കാണുന്നതൊക്കെ പിന്നെ സംഭവിക്കുകയാണെന്നാണ്. ഇതൊരു സിനിമയുടെ കഥയല്ല. ഇന്ന് രാവിലെ എന്നെ നേരിട്ട് വിളിച്ച് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ കഥ എൻ്റെ വാട്സപ്പിൽ ഇന്ന് കാര്യങ്ങളൊക്കെ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ വീടിൻ്റെ ഫോട്ടോ വേണം, ഇല്ലെങ്കിൽ നമ്മൾ ആ വീട്ടിൽ പോകണം. ആ വീട്ടിൽ പോയിട്ട് ഈ കുട്ടിയിൽ ഈ കുട്ടിയിലൂടെ കുട്ടിയുടെ പൂർവ്വജന്മത്തിലേക്ക് പോയിട്ട് യഥാർത്ഥത്തിൽ ഈ കുട്ടിയുടെ മൃത്യു സംഭവിച്ച, ഈ കുട്ടിയുടെ മരണവുമായിട്ട് സംഭവിച്ച ഒരു ബന്ധം ആ വീടിന് നൂറ് ശതമാനം ഉണ്ടാവും. ആ മരണകാരണം കണ്ടെത്തണം. ആ മരണകാരണത്തിനാണ് പരിഹാരം. അതിന് പരിഹാരം ഉണ്ടോ നോക്കണം. ഇത് വലിയ സബ്ജക്റ്റാണ്. ഇതൊന്നും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വിശ്വസിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് എഴുതിക്കളയാം, കുറേ മോശപ്പെട്ട കമൻറ്റുകൾ എഴുതാം, പോകാം. പക്ഷേ യഥാർത്ഥത്തിൽ യഥാർത്ഥ ജീവിതത്തിൽ ഇത് വളരെ പ്രാധാന്യമുണ്ട്, എല്ലാവരുടെ ജീവിതത്തിലുമുണ്ട്. അല്ലെ, എൻ്റെ എല്ലാ ജാതി മതക്കാരും എൻ്റെ അടുത്ത് വരുന്നവരാണ് ഇത്തരം കാര്യങ്ങളുമൊക്കെ ആയിട്ട്. ഇപ്പോൾ ഈ കാന്തല്ലൂരിൽ പത്ത് ദിവസം തുറന്നപ്പോൾ എല്ലാവരും വന്നു. ഒരുപാട് വിഷയങ്ങൾ ഇതിനകത്തുണ്ട്, ഒരുപാട് വിഷയങ്ങൾ. ഒരു കുട്ടി ഒരാൾ ഒരാളെ എനിക്കറിയാവുന്നൊരു സ്ഥലമാണ്, വന്ന ഒരാൾ പറഞ്ഞതാണ്, ഞാനത് പുസ്തകത്തിൽ പിന്നെ എഴുതിയിട്ടുണ്ട്, ഇപ്പോഴല്ല, വളരെ മുമ്പ് വന്ന ഒരാളെ ഈ ജാരസന്ധി ജാരസന്ധിയായി ജനിച്ചൊരു പയ്യനെ വെള്ളത്തിൽ ചവിട്ടിക്കൊന്നു, ചെളിയിൽ ചവിട്ടിത്താഴ്ത്തി. ചെളിയിൽ ചവിട്ടിത്താഴ്ത്തിയിട്ട് പണ്ട് കാലത്ത് ഈ വയലിൻ്റെ സൈഡിൽ മതിലുകൾ ഇങ്ങനെ കെട്ടും. ആ മതിലിനകത്ത് വെച്ച് ചെളി പൂശി കളഞ്ഞു.
അപ്പം അറിയത്തില്ല, പണ്ട് കാലത്ത് ജന്മിമാരുടെയൊക്കെ സ്ഥലമാണ്. ആ ആ വയലിൻ്റെ നടുക്കൂടെ നമുക്കിങ്ങനെ പോകാം. ആ അങ്ങനെ മറവ് ചെയ്യപ്പെട്ട ആ കുട്ടി പുനർജനിച്ചു ഈ കുലത്തിൽ. ആ തറവാട് നാമാവശേഷമാക്കി കളഞ്ഞു. ഞാൻ എഴുതിയിട്ടുണ്ട്, എൻ്റെ തെരഞ്ഞെടുത്ത പ്രേതാനുഭവ കഥകളിൽ ഈ കഥ എഴുതിയിട്ടുണ്ട്, സബ്ജക്റ്റ് എഴുതിയിട്ടുണ്ട്. ഞാൻ ആ വീട്ടിൽ പോയിട്ടുള്ളതാണ്. ആ കുലം നശിപ്പിച്ചു കളഞ്ഞു. മുടിയനായ പുത്രനായിട്ട് ജനിച്ചു. എന്നിട്ട് അവൻ ആ ബണ്ട് തുറന്നു വിട്ടു. ഏത് ഈ പൂർവ്വജന്മത്തിലെ ഈ അവൻ്റെ ബോഡി ചെളി കൊണ്ട് അടുക്കിയ ശരീരം അവനവിടെ ഒരു പെരും മഴയത്ത് പോയിട്ട് എന്തിനാണെന്ന് അറിഞ്ഞുകൂടാ, അവൻ ആ ബണ്ട് ആ അത് ചെളി പറഞ്ഞ ആ വയലിലെ കൃഷി മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു. അപ്പോഴവൻ്റെ തന്നെ അസ്ഥികൂടം അവൻ കണ്ടെത്തി എന്നുള്ളതാണ്. അവൻ്റെ പേരൊക്കെ ഇട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് മെൻ്റലി പ്രശ്നം, ഭ്രാന്ത് പിടിച്ച് തൂങ്ങി മരിക്കുക ചെയ്തത്. ഇത് കഥയല്ല, ഇത് യഥാർത്ഥ ജീവിതത്തിൽ ഞാൻ നമ്മൾ പറയുന്ന എല്ലാ വിഷയവും തന്നെ ഞാൻ എൻ്റെ അടുക്കലേക്ക് വരുന്നതോ ഞാൻ കണ്ടെത്തിയതോ ഞാൻ അനുഭവിച്ചതാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അബദ്ധങ്ങളൊന്നും ഇല്ലാത്തതൊന്നും പറഞ്ഞ് ക്രിയേറ്റ ക്രിയേഷനൊന്നുമില്ല ഇതിനകത്തുള്ളതാണ്. ഇപ്പം നമ്മളീ പറയുന്ന ആൾക്കാരൊക്കെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് പോയി കാണാവുന്നുള്ളൂ. ഇപ്പം മകൻ മരിച്ച രാധാകൃഷ്ണനാണെങ്കിൽ ഈ പെൺകുട്ടിയുടെ കാര്യമൊക്കെ ആണെങ്കിൽ തന്നെ ഉള്ള കാര്യം എന്തിനാണ് ഈ കഥകൾ ഈ സംഭവങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് ചുറ്റുമുള്ള ശാസ്ത്രം വളർന്ന് ആകാശത്തോളം വളർന്ന് ചന്ദ്രനിൽ മനുഷ്യൻ കാലുകുത്തുമ്പോഴും വിശ്വാസത്തിൻ്റെ ചില അടിത്തറകൾ ഈ മണ്ണിലുണ്ടോ നമ്മൾ വിശ്വസിക്കണം, നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സ്വപ്ന ദർശനങ്ങളിൽ കിട്ടുന്ന എല്ലാം തന്നെ നിദ്ര അവസാനിക്കുമ്പോൾ നമ്മളിൽ നിന്ന് ഇല്ലാതാകുകയും പിന്നീട് സ്വപ്ന ദർശനത്തിൽ കിട്ടുന്നതെല്ലാം തന്നെ സംഭവിക്കുകയും ആ അത്തരത്തിൽ സംഭവിക്കുന്നത് ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ആ അസ്വസ്ഥതകളെ തന്നെ ജീവിതത്തിനെ ബാധിക്കുകയും നമുക്ക് മാനസികമായ വിഭ്രാന്തിയിലേക്ക് നമ്മൾ പോകുന്ന, നമ്മളെ ആരും തിരിച്ചറിയാത്ത ഒരവസ്ഥ ഉണ്ടാവുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ഇപ്പോൾ സൈക്കാട്രിസ്റ്റിനെ സൈക്കോളജിസ്റ്റിനെ അടുത്തൊക്കെ പോകുമ്പം അവർ ഒരു മരുന്ന് തരും, നമ്മുടെ മരുന്ന് തലച്ചോറും എല്ലാം കൂടെ മയക്കി മരുന്ന് നമ്മൾ മറ്റൊരവസ്ഥയിലേക്ക് കിടന്നുറങ്ങും. ഉറങ്ങി തീർക്കുക എന്നുള്ളതാണ് മരുന്നുകൾ കൊണ്ട്. അതിൻ്റെ കാതലായ അതിൻ്റെ മൂല്യം, അത് അതിൻ്റെ കാതലായ സത്യം എന്താണ് ഇതിൻ്റെ സത്യമെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ ആ സത്യത്തിനൊരു പരിഹാരം ഉണ്ടെങ്കിൽ ഒരു നമ്മൾ ചിലപ്പോൾ ഒരു വഴിയിലൂടെ നടന്നു പോയാൽ മാത്രം മതിയാവും, തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ, ഒരു പരിഹാരങ്ങളും വേണ്ട. പലതിനും പരിഹാരങ്ങളില്ല. പരിഹാരം ചെയ്യാതെ തന്നെ അതൊന്നും പൂജ എന്ന് പറയുന്ന പൂർണ്ണതയിലേക്കുള്ള യാത്ര എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരം വിഷയങ്ങൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഞാൻ ആ പെൺകുട്ടിയോട് ഇന്ന് ഇത് പറയാനുള്ള കാരണം ഞാൻ പറഞ്ഞു, ഞാനിത് മറുപടി പറയാം, ഞാൻ നമ്മുടെ പ്രോഗ്രാമിലൂടെ ഡി എൻ എ ചാനലിലൂടെ ഞാനിത് മറുപടി പറയാം. നിങ്ങളാ കണ്ടെത്തിയ വീട് നിങ്ങളെ പൂർവികരോ പൂർവ്വജന്മമായിട്ടോ ബന്ധമുള്ളതാണ്. അവിടെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു ബന്ധമുണ്ട്. നിങ്ങൾ ആ വീട് ഒരിക്കൽ കൂടി പോകണം. എന്നിട്ട് ആ വീടിൻ്റെ ഫോട്ടോ അവരുടെ അനുമതിയോടുകൂടി എനിക്കെടുത്ത് അയക്കൂ. ഞാൻ നിങ്ങളെ വിഷയം കൈകാര്യം ചെയ്യാൻ നിങ്ങളുടെ ഭർത്താവുമായിട്ട് വന്നാൽ ഞാനിത് കൈകാര്യം ചെയ്തു തരാം.
അദ്ദേഹം കൂടെ വിശ്വാസമുള്ള ആളായിരിക്കണം. അദ്ദേഹം കൂടെ എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിനൊരു പരിഹാരം വേണമെന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ ഇതിനൊരു പരിഹാരം കണ്ടെത്തി തരാം. എന്താണ് നിങ്ങൾ നിദ്രയിൽ കാണുന്ന ഈ വീടും ആ രക്തമൊലിപ്പിച്ച് നിൽക്കുന്ന സ്ത്രീയും എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് നിങ്ങൾ വിശ്വസിച്ചാലും, നിങ്ങളല്ല വിശ്വസിക്കുന്നത്, നമ്മളിൽ നമ്മുടെ ഈ പ്രേക്ഷകരിൽ എല്ലാവരും ഒന്നും വിശ്വാസികളാണോ ഒന്നുമില്ല. അത്തരത്തിലുള്ള അനുഭവങ്ങളുള്ളവർ ഒരു ധാരാളമുണ്ട്. ആ ആ അത്തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ അതിനൊരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.